ഇരുപത്തിയഞ്ച് വർഷമായി കായംകുളത്ത് കണ്ണട വിൽപ്പന മേഖലയിൽ പ്രവർത്തിക്കുന്ന അനുഗ്രഹ ഒപ്റ്റിക്കൽസിന്റെ പുതിയ ഷോറൂം കായംകുളം മുൻസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സിൽ തുടങ്ങി. ആടുജീവിതം റിയൽ ലൈഫ് ഹീറോ നജീബ് എന്ന ഷുക്കൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തിയഞ്ച് വർഷമായി കായംകുളത്ത് കണ്ണട വിൽപ്പന മേഖലയിൽ പ്രവർത്തിക്കുന്ന അനുഗ്രഹ ഓപ്റ്റിക്കൽസിന്റെ പുതിയ ഷോറൂം കായംകുളം നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു.
ക്ഷണിക്കപ്പെട്ട എല്ലാ അതിഥികൾക്കും നമസ്കാരം. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഇവിടെ ഒപ്റ്റിക്കൽസ് നടത്തുകയാണ്. വീണ്ടും നമ്മുടെ ഒരു പുതിയ സംരംഭം ഇവിടെ വളരെ നല്ല രീതിയിൽ നല്ല സാധന സാധനങ്ങൾ കൊടുത്ത് നടത്തണമെന്ന് ഉള്ളതാണ്. അതിൻ്റെ കൂടെ നമുക്ക് ടെസ്റ്റിംഗ് രണ്ടര മുതൽ ഡോക്ടർ സേവനം ലഭ്യമുണ്ട്. രണ്ടര മുതൽ അഞ്ച് വരെ വളരെ നല്ല രീതിയിൽ എല്ലാ സാധനങ്ങളും കൊടുത്തുകൊണ്ട് കട മുൻപോട്ട് പോകണമെന്നുള്ള ഒരു ആഗ്രഹമാണ്. നമസ്കാരം.
ആടുജീവിതം എന്ന നോവലിനും സിനിമയ്ക്കും ആധാരമായ ജീവിതം നയിച്ച നജീബ് എന്ന ഷുക്കൂറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഈ അനുഗ്രഹ എന്ന ഒപ്റ്റിക്കൽ ഗ്ലാസ് കട വൻ വിജയമാക്കി തരണേന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കടയ്ക്ക് ഉദ്ഘാടനം ചെയ്ത ഞാൻ, നമ്മളെല്ലാവരും ഈ കണ്ണ ഈ ഗ്ലാ ഈ കണ്ണാടി ഇവിടെ വന്ന് വാങ്ങിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് കൗൺസിലറായ കെ പുഷ്പദാസനാണ് ആദ്യ വിൽപ്പന നടത്തിയത്. ഐ ടെസ്റ്റിംഗ് ലാബിന്റെ ഉദ്ഘാടനം നുജുമുദ്ദീൻ ആലുമുട്ടിൽ നിർവഹിച്ചു.
ഇന്ന് കേരളക്കര മാത്രമല്ല രാജ്യം മുഴുവനും വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു കഥാപാത്രമാണ് ആടുജീവിതം നയിച്ച വിദേശത്തെ നജീബാണ് ഇന്ന് ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തത്. കായംകുളത്ത് ദീർഘകാലം അനുഗ്രഹ ഒപ്റ്റിക്കൽസ് എന്ന പേരിൽ കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് വർഷക്കാലമായി കായംകുളത്ത് നിറസാന്നിധ്യമായി പ്രവർത്തിച്ചു വരുന്ന ഏറ്റവും നല്ല ഒരു സ്ഥാപനമാണ് അനുഗ്രഹ ഒപ്റ്റിക്കൽസ്. ഇതിൻ്റെ ഉടമസ്ഥനെപ്പറ്റി നമുക്കെല്ലാം അറിയാം. കരുനാഗപ്പള്ളി സ്വദേശിയാണെങ്കിലും കഴിഞ്ഞ കുറേ വർഷങ്ങളായി കായംകുളവുമായി ബന്ധപ്പെട്ട് നിസ്സീമമായ വ്യാപാരം നടത്തി നല്ല രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് നൽകി നല്ലൊരു പ്രസ്ഥാനമായി മാറിയ സ്ഥാപനമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹമെല്ലാം തുടർന്നും ഈ സ്ഥാപനത്തിനുണ്ടാകട്ടെ എന്ന് മാത്രമാണ് ഇത്തരുണത്തിൽ എനിക്ക് പറയുവാനുള്ളത്. ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.